ഇനി ഇരുന്നൂറ്റി നാൽപ്പത്താ ഇരുന്നൂറ്റി നാൽപ്പതാമത്തെ നാമത്തിലേക്ക് കടക്കാം. വിശ്വസൃട്ട് എന്നാണ് നാമം. വിശ്വസൃട്ട് എന്ന് പറഞ്ഞാൽ വിശ്വത്തെ സൃഷ്ടിക്കുന്നവൻ എന്നർത്ഥം. ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു: ഗുണദോഷങ്ങളെ നോക്കാതെ തൻ്റെ ദാക്ഷിണ്യം കൊണ്ട് വിശ്വത്തെ സൃഷ്ടിക്കുന്നു എന്നതിനാൽ വിശ്വസൃട്ട്. ഗുണദോഷങ്ങളെ നോക്കാതെ തൻ്റെ ദാക്ഷിണ്യം കൊണ്ട് വിശ്വത്തെ സൃഷ്ടിക്കുന്നു എന്നതിനാൽ എന്നതിനാൽ വിശ്വസൃട്ട് എന്ന് നാമം. ഗുണദോഷങ്ങളെ നോക്കാതെ ഭഗവാൻ വിശ്വത്തെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഈ വിശ്വ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടറിയുന്നതും നമ്മൾ അറിയുന്നതുമായിട്ടുള്ള ഈ സമസ്തമായിട്ടുള്ള പ്രപഞ്ചം പ്രപഞ്ചം നീണ്ടു കിടക്കുന്ന സ്പേസ്, പിന്നെ ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ മൂന്ന് രീതിയിൽ കിടക്കുന്ന, മൂന്ന് ഡയമെൻഷനിൽ കിടക്കുന്ന ടൈം, ഇങ്ങനെ മൂന്നെണ്ണത്തിനെയും സൃഷ്ടിക്കുകയാണ് ഭഗവാൻ. അതെങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്? ഗുണദോഷങ്ങളെ നോക്കാതെ. ഈ ഒരു വിഷയം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് ഗുണം മാത്രമല്ല ചെയ്യുക, ദോഷവും ചെയ്യും പലപ്പോഴും. ഭഗവാനെ ഭഗവാന്റെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചാൽ ഈ ലോകം ഉണ്ടാക്കി, ജീവനെ മുഴുവൻ ഉണ്ടാക്കി. ഇപ്പോൾ വിശിഷ്ടാദ്വൈത ദർശനത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഈശ്വരൻ, ചിത്ത്, അചിത്ത്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ. അതിൽ ചിത്ത്, പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ ചിത്ത് അജിത്ത്, ചിത്ത് അചിത്ത്, ഇങ്ങനെ രണ്ട് കാര്യങ്ങളെ ഉണ്ടാക്കണം. ചിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവന്മാർ, നമ്മൾ ഓരോരുത്തരും. അചിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പ്രപഞ്ചം. ഈ ജീവന്മാരിൽ തന്നെ പലതരത്തിലുള്ള മനുഷ്യർ, ജന്തുക്കൾ, വൃക്ഷലതാദികൾ, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ. ഇതിനെ മുഴുവൻ സൃഷ്ടിച്ച് നിലനിർത്തി തന്നിലേക്ക് തന്നെ സംഹരിക്കുക എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമാണ്. അതിൽ ദോഷങ്ങളുമുണ്ട്. അതിൽ ജീവന്മാരെ സൃഷ്ടിക്കുകയാണെങ്കിൽ ജീവന്മാർ മൂന്ന് തരത്തിൽ, ബദ്ധ, മുക്ത, നിത്യന്മാർ. അതിൽ ബദ്ധര് എന്ന് പറയുന്നത് തൻ തന്നിൽ യാതൊരു താല്പര്യമില്ലാത്തവർ, തന്നെ നിരന്തരം ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, ഈശ്വരനില്ല എന്ന് പറയുന്നവർ, ഇതിനെ മുഴുവൻ സൃഷ്ടിക്കുക എന്നുള്ള ഒരു സ്വഭാവം, ഒരു ലീല ഭഗവാൻ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഭഗവാന് വിശ്വസൃട്ട് എന്ന് നാമം, വിശ്വത്തെ സൃഷ്ടിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ. അത് ഗുണദോഷങ്ങളെ നോക്കാതെ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് ഭഗവാൻ ഓൾറെഡി അറിയാവുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള ഗുണദോഷങ്ങളെയൊന്നും നോക്കാതെ ഈ കാണുന്ന വിശ്വത്തെ മുഴുവൻ സൃഷ്ടിച്ചു എന്നതിനാൽ ഭഗവാന് വിശ്വസൃട്ട് എന്ന് നാമം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം വിശ്വ വിശ്വഭുഗ് വിഭു. ഇത് കഴിഞ്ഞ തവണ ഞാൻ നാമങ്ങൾ പറഞ്ഞപ്പോൾ വിശ്വഭുഗ് വിഭു ഇങ്ങനെ രണ്ട് നാമങ്ങളായിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഇത് ഒറ്റ നാമമാണ്, വിശ്വഭുഗ് വിഭു. അതിൻ്റെ അർത്ഥം ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു: ആ ജഗത്തിനെ തന്നെ മുഴുവനായും വ്യാപി വ്യാപിച്ചിട്ട് ഭോഗിക്കുന്നു അഥവാ പാലിക്കുന്നു എന്നതിനാൽ വിശ്വഭുഗ് വിഭു എന്ന് നാമം. ഇത് ഒരു നാമമാകുന്നു. ഇത് രണ്ട് നാമങ്ങളല്ല, ഇതൊറ്റ നാമം. വിശ്വഭുഗ് വിഭു ഒരു നാമമാണ്. എന്താണ് ഇതിനർത്ഥം? വിശ്വത്തെ ഭുജിക്കുന്നവൻ, ഭുജിക്കുക എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക. ഈ കാണുന്ന വിശ്വത്തെ അനുഭവിക്കുന്നവൻ ആയിട്ടുള്ള വിഭു ആണ് ഭഗവാൻ. എങ്ങനെയാണ് ഈ ജഗത്തിനെ ഭോഗിക്കുന്നത്? എങ്ങനെയാണ് ഭഗവാൻ ഈ ജഗത്തിനെ മുഴുവൻ, ഈ കാണുന്ന ലോകത്തെ മുഴുവൻ അനുഭവിക്കുന്നത്? മുഴുവനായിട്ടും വ്യാപിച്ചിട്ട്, ഈ ലോകത്ത് ഈ സ്പേസിൽ മുഴുവനായിട്ടും വ്യാപിച്ച് നിന്നുകൊണ്ട് ഭഗവാൻ ജഗത്തിനെ ഭോഗിക്കുന്നു. അതിനാൽ ഭഗവാൻ വിശ്വഭുഗ് വിഭു എന്ന് നാമം. ഇതിൻ്റെ ഒരു പ്രമാണം പറയാണ്, സർവാണി രൂപാണി വിജിത്യ ധീരഃ നാമാനി കൃത്വ അഭിവദൻ യഥാസ്തേ. ധീരനായ ആ ഭഗവാൻ എല്ലാ രൂപങ്ങളെയും ഉണ്ടാക്കിയിട്ട് അവയ്ക്കെല്ലാം നാമങ്ങളെയും ഉണ്ടാക്കിയിട്ട് അവയെ അപ്രകാരം സംബോധന ചെയ്യുന്നു. അതായത് ഭഗവാൻ ആണ് ഈ ലോകം സൃഷ്ടിച്ചത്. ഈ ലോകം നാനാവിധമായിട്ട് സൃഷ്ടിച്ച് അതിനോരോ നാമരൂപങ്ങളായിട്ടുള്ള ലോകം സൃഷ്ടിച്ചു. എല്ലാത്തിനും ഒരു നാമമുണ്ട്, ആ നാമത്തിനൊക്കെ ഒരു രൂപമുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന എല്ലാ രൂപങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള നാമമുണ്ട്. ഇത് ഭഗവാൻ സൃഷ്ടിച്ച് ഭഗവാൻ തന്നെ പേരിട്ട് ഭഗവാൻ തന്നെ വിളിച്ചു. ആധുനിക ഭാഷയിൽ പറയും മോഡേൺ, അതായത് നമ്മുടെ ബ്രെയിൻ, ഹ്യൂമൻ ബ്രെയിൻ, ഈ കാണുന്ന ബ്രെയിനിനെ ബ്രെയിൻ എന്ന് തന്നെ വിളിച്ചു. ബ്രെയിൻ ബ്രെയിനിന് ബ്രെയിൻ എന്നുള്ള പേരിട്ടു. എന്നിട്ട് ബ്രെയിൻ ബ്രെയിനിനെ ബ്രെയിൻ എന്ന് വിളിച്ചു.
എന്ന് പറയുന്നത് പോലെ ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചത്തെ എടുത്തു ഉണ്ടാക്കി, എന്നിട്ട് ഈ ഭഗവാൻ തന്നെ ഈ നാമരൂപങ്ങളായിട്ടുള്ള വസ്തുക്കളെ ഉണ്ടാക്കി, എന്നിട്ട് ഭഗവാൻ തന്നെ അതിനെ ആ പേര് വിളിച്ച് സംബോധന ചെയ്തു. അങ്ങനെ ഈ കാണുന്ന മുഴുവനായിട്ടും വ്യാപിച്ചു കിടക്കുന്ന ഭഗ എന്ന ഈ പ്രപഞ്ചത്തിനെ ഭോഗിക്കുന്നു എന്നതിനാൽ വിശ്വഭോഗ് വിഭു എന്ന് നാമം. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമം സത്കർത്ത. സത്തായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവൻ. ഭഗവാൻ ദണ്ഡാപൂപികാ ന്യായപ്രകാരം സത്തുക്കൾക്കും മംഗളത്തെ ചെയ്യുന്നു എന്നതിനാൽ സത്കർത്ത എന്ന് നാമം. ഭഗവാൻ ദണ്ഡാപൂപികാ ന്യായപ്രകാരം. എന്താണ് ഈ ദണ്ഡാപൂപികാ ന്യായം? അതായത് ഇതിനു മുമ്പ് പറഞ്ഞു, ഭഗവാന് തന്നിൽ വലിയ താല്പര്യമില്ല ഇല്ലാത്തവരെയും തന്നിൽ നിന്നും വിമുഖനായി ഭഗവാനിൽ നിന്നും വിമുഖനായി നിൽക്കുന്നവരെയും ഭഗവാൻ മാനിക്കുന്നു, ഭഗവാൻ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ദണ്ഡാപൂപിക ന്യായപ്രകാരം സത്തുക്കൾക്കും മംഗളത്തെ ചെയ്യുന്നു എന്ന് പറഞ്ഞ സത്തുക്കൾ എന്ന് പറഞ്ഞാൽ തന്നിൽ ആഭിമുഖ്യമുള്ളവർ, അവരെയും രക്ഷിക്കുന്നു എന്നതിനാൽ സത്കർത്ത എന്ന് നാമം. എന്താണ് ഈ ദണ്ഡാപൂപിക ന്യായം? നമ്മൾ ഈ ഉണ്ണിയപ്പം നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ണിയപ്പം ഇങ്ങനെ ഒരു കോലിൽ കോർത്തെടുക്കും. എന്നിട്ട് ഈ ഉണ്ണിയപ്പം ഇങ്ങനെ കോലിൽ കോർത്തെടുത്തിട്ട് ആ കോലോട് കൂടിയിട്ട് ഒരു പാത്രത്തിൽ ഉണ്ണിയപ്പം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു രാത്രി അങ്ങനെ വെക്കുകയാണ്. അങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു എലി വന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കുന്ന സമയത്ത് ആ ഉണ്ണിയപ്പത്തിൻ്റെ കോല്, ദണ്ട്, ആ ദണ്ട് എലി തിന്നിരിക്കുന്നു എന്ന് കാണുകയാണ്. അപ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക? കോലിൽ കോർത്ത് വെച്ചിട്ടുള്ള ഉണ്ണിയപ്പത്തോട് കൂടിയിട്ടുള്ള കോല് എലി തിന്നു എന്ന് പറഞ്ഞാൽ കോലോട് കൂടി ഉണ്ണിയപ്പത്തെയും എലി തിന്നു എന്നാണ് അതിനർത്ഥം. കോല് തിന്നു എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പം തിന്നു എന്ന് വേറെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ ഭഗവാൻ തന്നിൽ യാതൊരു ആഭിമുഖ്യവും കാണിക്കാത്തവരെയും ഭഗവാൻ രക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നിൽ വളരെയധികം ആഭിമുഖ്യമുള്ളവരെ രക്ഷിക്കും എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ദണ്ഡ അപൂപിക ന്യായപ്രകാരം സത്തുക്കൾക്കും മംഗളത്തെ ചെയ്യുന്നു എന്നതിനാൽ സത്കർത്ത എന്ന് നാമം. സജ്ജന പരിപൂരക ഇതി. ഭഗവാൻ സജ്ജനങ്ങളെ പൂജിക്കുന്നവനാകുന്നു. സജ്ജന പരിപൂജക ഇതി. ഭഗവാൻ സജ്ജനങ്ങളെ പൂജിക്കുന്നവനാകുന്നു.
അതായത് നാം ഭഗവാനോട് ആഭിമുഖ്യം ആർക്കാണോ ഉള്ളത്, ഭഗവാന് അതേപോലെ ആഭിമുഖ്യം തിരിച്ചുകൊണ്ട് ഭഗവാൻ അവരെയും പൂജിക്കുന്നു. ഒരു വൺ വേ ട്രാഫിക് മാത്രമല്ല പൂജ എന്ന് പറയുന്നത്. അത് ഭഗവാനെ നമ്മൾ പൂജിക്കുമ്പോൾ ഭഗവാൻ തിരിച്ചും നമ്മളെ പൂജിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമം സത്കർത്ത. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം സത്കൃത. ഭാഷകാരൻ പറയാണ്, സജ്ജനങ്ങളായ അവരാൽ നല്ല രീതിയിൽ സത്കരിക്കപ്പെടുന്നവനാകുന്നു ഭഗവാൻ. ആ ഭഗവാൻ തന്നിൽ ശ്രദ്ധാപൂർവം അർപ്പിക്കപ്പെട്ട സ്വൽപ്പ വസ്തുക്കളെ കൊണ്ടുപോലും തൻ്റെ മഹിമ പോലെ തന്നെ ശ്രേഷ്ഠമായി കാണുകയും എത്ര തിരിച്ചു കൊടുത്താലും മതിയാന മതിയാകവാനാകാതെ സന്തോഷിക്കുകയും ചെയ്യുന്നു. അതായത് ഭഗവാന്റെ ഭഗവാനോട് ആഭിമുഖ്യം കാണിക്കുന്ന ഭഗവത് ഭക്തരായിട്ടുള്ള അവരാൽ നല്ല രീതി ഭഗവത് ഭക്തരായിട്ടുള്ള സജ്ജനങ്ങളാൽ ഭഗവാൻ നിരന്തരം സൽക്കരിക്കപ്പെടുന്നു. അങ്ങനെ തന്നിൽ ശ്രദ്ധാപൂർവം അർപ്പിക്കപ്പെട്ട ഭഗവാനെ സത്കരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുക, പല പല കാര്യങ്ങൾ സമർപ്പിക്കുക, പൂജയിലാണെങ്കിലും വിവിധ ദ്രവ്യങ്ങൾ സമർപ്പിക്കുക. അങ്ങനെ ഭഗവാന് വേണ്ടി സമർപ്പിക്കപ്പെട്ട അർപ്പിക്കപ്പെട്ട സ്വൽപ്പ വസ്തുക്കളെ കൊണ്ടുപോലും, വളരെ ചെറിയ വസ്തുക്കളെ കൊണ്ടുപോലും, ഇപ്പം ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത് പോലെ പുഷ്പം പത്രം ഫലം തോയം എന്ന് പറയുന്ന ചെറിയ വസ്തുക്കളെ കൊണ്ടുപോലും ആ ആ വസ്തുക്കളെ പോലും ഭഗവാൻ അത് സമർപ്പിച്ചാൽ പോലും തൻ്റെ മഹിമ പോലെ തന്നെ ശ്രേഷ്ഠമായി കാണുകയും ഭഗവാൻ തൻ്റെ ഭക്തർ കൊടുക്കുന്ന ആ വസ്തുക്കളെ തൻ്റെ മഹിമയെ പോലെ ശ്രേഷ്ഠമായിട്ട് കണക്കാക്കുന്നു. അവർക്ക് എത്ര തിരിച്ചു കൊടുത്താലും മതിയാവാനാകാത്ത രീതിയിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനെ സമർപ്പിക്കുന്ന സ്വൽപ്പ വസ്തുക്കളെ കൊണ്ട് ഭഗവാൻ വളരെയധികം, ഭഗവാന്റെ മഹിമ എത്രയുണ്ടോ അത്രയും സന്തോഷിക്കുന്നു. അങ്ങനെ സന്തോഷിച്ചിട്ട് എത്ര കൊടുത്താലും മതിയാവ മതിയാവുകയേയില്ല എന്നുള്ള നിലയിൽ സന്തോഷിക്കുകയാണ്. അപ്പൊ ഭഗവാനെ പൂജിക്കുന്നയാൾക്ക് ഭഗവാൻ എത്ര കൊടുത്താലും ഭഗവാന് മതിയാവില്ല, ആ രീതിയിൽ ഭഗവാൻ സന്തോഷിക്കുകയാണ്. അപ്പോൾ സ്വൽപ്പ വസ്തുക്കളെ കൊണ്ട് സന്തോഷിക്കുന്നവരാണ് ഭഗവാൻ. എന്നിട്ട് അതിനെ സമർപ്പിക്കുന്നവർക്ക് നല്ലത് ചെയ്യുന്നു എന്നർത്ഥത്തിൽ സത്കർത്ത എന്ന് നാമം.
ഇതിനെ പ്രമാണങ്ങൾ പറയാണ്. അഹോ ഹ്യേകാന്തിന സർവാൻ പ്രീണാതി ഭഗവാൻ ഹരിഹി വിധിപ്രയുക്താം പൂജാം ച ഗൃഹ്ണാതി ശിരസാ സ്വയം. സാത്വത സംഹിതയിൽ പറയുന്നതാണ്. ഹാ, അത്ഭുതം തന്നെ, ഏകാന്തികളായിരിക്കുന്നവരിൽ, ഏകാന്തികൾ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നവർ, അവരെ സാത്വതർ, ഏകാന്തികർ, പാഞ്ചരാത്രികർ എന്നൊക്കെ പറയും. പാഞ്ചരാത്രികരെ ഒക്കെയാണ് ഏകാ ഏകാന്തികർ എന്ന് പറയുന്നത്. ഭഗവാനെ, ഏകനായിട്ടുള്ള ഭഗവാനെ ഉപാസിക്കുന്നവർ, അല്ലെങ്കിൽ പാഞ്ചരാത്ര സമ്പ്രദായ പ്രകാരം ഉപാസന ചെയ്യുന്നവർ. അവരിൽ എല്ലാവരിലും ഭഗവാൻ ഹരി പ്രീതനാവുകയും വിധിപ്രകാരം അവർ ചെയ്ത പൂജയെ തൻ്റെ ശിരസ് കൊണ്ട് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ശിരസാ വഹിക്കുകയാണ് തൻ്റെ ഭക്തരായിട്ടുള്ള ഏകാന്തികർ ചെയ്ത പൂജയെ. ശബര്യാ പൂജിത സമ്യക്, രാമായണത്തിൽ പറയാണ്, ഭഗവാൻ ശബരിയാൽ ഭഗവാൻ ശ്രീരാമൻ നല്ല രീതിയിൽ പൂജിക്കപ്പെട്ടു. മാലാകാരേണ പൂജിത, മാലയുടെ ആകാരത്തിൽ ഭഗവാൻ പൂജിക്കപ്പെട്ടു. ഇത് വിഷ്ണു പുരാണത്തിൽ പറയാണ്. അതായത് അങ്ങനെ പൂജിക്കപ്പെടുന്ന ഭഗവാൻ വളരെയധികം സന്തോഷിപ്പി സന്തോഷിക്കുകയും എത്ര കൊടുത്താലും മതിയാവില്ല തൻ്റെ ഭക്തന്മാർക്ക് എന്നുള്ള അളവിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം സത്കൃത. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം സാധു. സാധു എന്ന് പറഞ്ഞാൽ സത്യമായിട്ടുള്ളവൻ അല്ലെങ്കിൽ ശരിയായിട്ടുള്ളവൻ എന്നൊക്കെ ഒരർത്ഥമുണ്ട്. ഇവിടെ വേറൊരർത്ഥത്തിലാണ് പറയുന്നത്. മലയാളത്തിൽ നമ്മൾ സാധു എന്നൊരർത്ഥം പറയും, അയാളൊരു വളരെ സാധുവായിട്ടുള്ള വ്യക്തിയാണ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ, എന്ന ആ ഒരു വാക്കിനോട് കുറച്ചുകൂടെ നീതി പുലർത്തുന്ന രീതിയിലാണ് ഇവിടെ അർത്ഥം പറയുന്നത്. തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ദൂതൻ, സാരഥി എന്നീ വേഷങ്ങൾ കെട്ടി കാര്യം സാധിക്കുന്നു എന്നതിനാൽ സാധു എന്ന് നാമം. തന്നെ തന്നോട് ആഭിമുഖ്യമുള്ളവർക്ക് വേണ്ടി, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി, തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഏത് വേഷം വേണമെങ്കിലും ഭഗവാൻ കിട്ടും. മഹാഭാരതത്തിൽ ഉദാഹരണമാണ് ഇവിടെ പറയണത്. ദൂതൻ, സാരഥി എന്നീ വേഷങ്ങൾ കെട്ടി ദൂതനായിട്ട് പോക പോകാനും ഭഗവാൻ ഒരു മടിയില്ല. ദുര്യോധനൻ്റെ അടുത്തേക്ക് സന്ധി സംഭാഷണത്തിന് ദൂതനായിട്ട് പോകുന്നത് സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനാണ്. അപ്പോൾ അങ്ങനെ ദൂതൻ്റെ വേഷം കെട്ടാനോ പിന്നീട് തുടർന്ന് മഹാഭാരത യുദ്ധത്തിൽ, കുരുക്ഷേത്ര യുദ്ധത്തിൽ സാരഥിയായിട്ട് ഡ്രൈവറായിട്ട് ഇരിക്കാനോ ഭഗവാന് യാതൊരു മടിയില്ല. എന്നീ വേഷങ്ങൾ കെട്ടി, ദൂതൻ സാരഥി എന്നീ വേഷങ്ങൾ കെട്ടി കാര്യം സാധിക്കുന്നു. ഭഗവാൻ അങ്ങനെയൊന്നുമില്ല. ഭഗവാനോടൊരാൾ ഒരു കാര്യം സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് വേണ്ട കാര്യ വേഷം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ അത് കെട്ടും. ഭഗവാൻ അപ്പോൾ തന്നോട് പ്രിയം ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും. അപ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഏത് വേഷവും കെട്ടാൻ തയ്യാറാണ്. ദൂതൻ്റെ വേഷം കെട്ടാം, പോസ്റ്റ്മാൻ്റെ വേഷം കെട്ടാം, അല്ലെങ്കിൽ ഡ്രൈവറുടെ വേഷം കെട്ടാം. ഒരു മഹാഭാരതത്തിൽ തന്നെ അതിൻ്റെ തന്നെ വേറൊരു ഭാഗത്തിൽ ഇരാവാൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ഇരാവാൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ എന്ന ആ ഒരു വ്യക്തിയെ വിവാഹം കഴിക്കാൻ ആരും വരുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹം പലരോടും പോയി റിക്വസ്റ്റ് ചെയ്തിട്ടും അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നത് ആരുമില്ല, വിവാഹം ആരും കഴിക്കില്ല. അവസാനം അദ്ദേഹം കൃഷ്ണനെ കാണുകയാണ്. അപ്പോൾ കൃഷ്ണൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പെൺവേഷം കെട്ടുകയാണ്, സ്ത്രീയായിട്ട് മാറിയിട്ട് അദ്ദേഹത്തെ വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ തന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഏത് വേഷവും ഭഗവാൻ കെട്ടും. അതാണ് ഭഗവാന്റെ മഹിമ, അതാണ് ശ്രേഷ്ഠത. ഇന്ന രൂപം എന്നൊന്നുമില്ല. പണിക്കാരനാവണമെങ്കിൽ പണിക്കാരനാവും. അങ്ങനെ അനവധി കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കുറൂരമ്മയുടെയൊക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, മങ്ങാട്ടച്ഛൻ്റെ. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് ഏറ്റവും എളിയവനാവാനും ഭഗവാന് മടിയില്ല, ഏറ്റവും ഉയർന്നവനാവാനും ഭഗവാന് മടിയില്ല. പക്ഷേ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്നതാണ്. അങ്ങനെ ഏറ്റവും ഉയർന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. കാരണം താണാലും തൻ്റെ അതേ നിലയിൽ യാതൊരു മാറ്റവും വരികയില്ല എന്ന് ഭഗവാന് നല്ല ഉറപ്പുള്ളത് കൊണ്ട്. അപ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇത്തരം ജോ ഇത്തരം വേഷങ്ങൾ കെട്ടാൻ ഭഗവാന് യാതൊരു മടിയില്ല എന്നുള്ള അർത്ഥത്തിൽ സാധു എന്ന നാമം. ഭഗവാനൊരു സാധുവാണ്. ഭഗവാനോട് ആഭിമുഖ്യം നമ്മൾ കാണിച്ചാൽ സാധുവായിട്ടുള്ളൊരു ആളാണ് ഭഗവാൻ. എന്തും ചെയ്യും, നമുക്കെന്തും ഭഗവാനോട് പറയാം.
അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം സാധു. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം ജഹ്നു. ഭാഷകാരൻ പറയുന്നു, തന്നിൽ ഭക്തിയില്ലാത്തവരിൽ നിന്നും തൻ്റെ മാഹാത്മ്യത്തെ മറച്ചു പിടിക്കുന്നു എന്നതിനാൽ ജഹ്നു എന്ന് നാമം. തന്നോട് ഭക്തിയില്ലാത്തവർ തവരിൽ തൻ്റെ സ്വരൂപത്തെ, തൻ്റെ മാഹാത്മ്യത്തെ മറച്ചു പിടിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ഈശ്വരൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തോട് ആഭിമുഖ്യം ഇല്ല എന്ന് വിചാരിക്കൂ. സ്വാഭാവികമായിട്ടും ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു ചൈതന്യത്തെ നമ്മളൊരിക്കലും അന്വേഷിക്കില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എപ്പോഴും അത് മറ നമ്മളിൽ നിന്നും മറഞ്ഞേ ഇരിക്കുള്ളൂ. നമുക്കൊരു വ്യക് ഒരു വിഷയത്തോട് ആഭിമുഖ്യം തോന്നുമ്പോഴാണ് അതെന്താണെന്ന് അറിയാൻ നമ്മൾ ശ്രമിക്കുകയും ആ ശ്രമത്തിൻ്റെ ഒടുവിൽ നമുക്കതെന്താണെന്ന് അറിയുകയും ചെയ്യുന്നത്. അപ്പൊ ഭഗവാനോട് ആഭിമുഖ്യമില്ല, ഭഗവാനോട് ഭക്തിയില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കില്ല, കാരണം അറിയേണ്ട ആവശ്യവുമില്ല. അപ്പൊ തന്നിൽ ഭക്തിയില്ലാത്തവരിൽ നിന്നും തൻ്റെ മാഹാത്മ്യത്തെ മറച്ചു പിടിക്കുന്നു. ഇനി ഭഗവാനെ അറിയണം എന്ന ആഗ്രഹം ഒരാളിൽ തോന്നിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അങ്ങനെ തോന്നിപ്പിച്ച് അവർക്ക് വേണ്ട വഴി കാണിച്ചു കൊടുത്ത് ആ ലക് ആ തന്നിലേക്ക് എത്തിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ തന്നെ തന്നോട് ആഭിമുഖ്യമില്ലാത്തവരിൽ നിന്നും തന്നെ നല്ല രീതിയിൽ മറച്ചു പിടിക്കും. നല്ല രീതിയിൽ ഭഗവാന് മറച്ചു പിടിക്കാൻ അറിയാം തന്നെ തന്നെ. അതുകൊണ്ട് ജഹ്നു എന്ന് നാമം. മഹാഭാരതം ഉദ്യോഗപർവത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ചക്രം തദ്വാസു തദ്വാസുദേവസ്യ മായയാ വർത്തതേ വിഭോഹോ സാപൻഹവം പാണ്ഡവേഷു ചേഷ്ടത്തെ രാജസത്തമ. ഭഗവാൻ വാസുദേവന്റെ മായാശക്തിയാൽ ആണ് അവിടത്തെ സുദർശന ചക്രം നിലനിൽക്കുന്നത്. അത് മറഞ്ഞിരുന്നു കൊണ്ട് പാണ്ഡവാന്മാ പാണ്ഡവന്മാരിൽ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ ചക്രം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചക്രരൂപത്തിലുള്ള ചക്രം മാത്രമല്ല, ഭഗവാന്റെ ശക്തിയാണത്. ഭഗവാൻ തൻ്റെ തന്നെ ശക്തിയെ പറയുന്ന വേറൊരു പേരാണ് സുദർശന ചക്രം എന്ന്. അത് നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത്, വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് ചക്രത്തിൻ്റെ ഒരു രൂപത്തിൽ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഓരോ സമയത്ത് ഓരോ രൂപമെടുത്തിട്ടാണ് ഭഗവാനെ ഭഗവാന്റെ ടൂളായിട്ട് മാറുക. അത് വേറെ ആർക്കും അറിയില്ല. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ കയ്യിൽ ഇങ്ങനെ ഒരു ശക്തിയൊന്നും ഉള്ളതായിട്ട് ആർക്കും അറിയില്ല. പക്ഷേ രഹസ്യമായിട്ട് മറഞ്ഞിരുന്നു കൊണ്ട് അത് പാണ്ഡവരിൽ പ്രവർത്തിക്കുന്നു. ഈ പാണ്ഡവരെ എല്ലാ സമയത്തും സംരക്ഷിച്ചിട്ടുള്ളത് ഭഗവാന്റെ സുദർശന ചക്രം എന്ന് പറയുന്ന ഈ ശക്തിയാണ്.
അപ്പോൾ ഭഗവാന് വേണ്ട രീതിയിൽ ഗുപ്തമായിരിക്കാനുള്ള അറിവുണ്ട്. ഭഗവാൻ തോന്നിയാൽ മാത്രമേ ഭഗവാൻ സ്വയം അൺട്രാവൽ ചെയ്യുള്ളൂ, റിവീൽ ചെയ്യുള്ളൂ. അതുവരെ നമ്മുടെ മുമ്പിൽ നല്ല രീതിയിൽ രഹസ്യമായിട്ടായിരിക്കും ഭഗവാന്റെ നിലനിൽപ്പ്. അങ്ങനെ തന്നെ നല്ല രീതിയിൽ മറച്ചു വെക്കാൻ, തൻ്റെ മഹാത്മ്യത്തെ നല്ല രീതിയിൽ മറച്ചു വെക്കാനുള്ള ഭഗവാന്റെ കഴിവാണ് ഭഗവാനെ ജഹ്നു എന്ന നാമധേയനാക്കി മാറ്റുന്നത്. ആ അർത്ഥത്തിൽ ഭഗവാന് ജഹ്നു എന്ന് നാമം.